ഹായ് ഗായ്സ്, അപ്പൊ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പറഞ്ഞ് ഞാൻ ലാഗൊന്നും ആക്കില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മളെ ആദ്യത്തെ വീഡിയോ എന്താണ് വെച്ചാല്, അല്ല വീഡിയോ എന്താണ് വെച്ചാല്, ഇന്ന് ഒരു അടിപൊളി എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്, prank. അപ്പൊ ഗായ്സ്, prank ആർക്കാ കൊടുക്കണ വെച്ചാ വേറെ ആർക്കും അല്ല, prank മാത്രല്ല പണി, prank എന്ന് പറയാൻ പറ്റില്ല, പണി ഐസാനില്ലതാണ്. ഐസാനിന്റെ മൂട്ടിലന്ന് ബാക്കില് എന്താ ഫെവിക്കോള് ഒട്ടിച്ചിനു. അപ്പൊ അതിനില്ല പണിയായിട്ടാണ്. ഒന്നുമില്ല, ഞാനും ഫതിലും ലാമിയും പ്ലാനറ്റാണ്. ലാമി ഇപ്പൊ ഇവിടെ അല്ല, ലാമിയ ഇപ്പോൾ എക്സാമിന് പോയി കഴിഞ്ഞ് എങ്ങനെ പണി കൊടുക്കണ വെച്ചാൽ ഐസാൻ ഞങ്ങളിപ്പോൾ ഒരു നമ്മളെ നാട്ടിൽ Nilambur ഒരു വിങ്സ് പറഞ്ഞുകൊണ്ട് ഒരു ബ്യൂട്ടി സാലൺ ഉണ്ട്. അപ്പം അങ്ങോട്ട് ഞങ്ങൾ മുടി ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനാണ് പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ ഐസാന് ഞങ്ങൾ നൈസായി കണ്ട് അവൻ്റെ താടി മീശും കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ലാമി എക്സാമിന് പോയി, ഞാൻ ലാമിനോട് Nilambur കയറാൻ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് ഞങ്ങളെല്ലാവരും പോകും. ലാമിക്ക് മുടി എന്തൊക്കെ ചെയ്യണം പറഞ്ഞിരുന്നു. അപ്പോൾ പണി എന്താ നോക്കാം. നമ്മൾ വിളിച്ചുകൊണ്ട് ആദ്യം അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ടോ, ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ദാ ഐസാനി ഞാനി ഫതിലു എത്തി ഗൈസ്. അപ്പം ഞങ്ങൾ പോവാണ് വിങ്സാറിന് ഷോപ്പ് കാട്ടെ പോണ്. ഞങ്ങൾ Nilambur ഇല്ലേ, അപ്പൊ അവിടുന്ന് മേക്ക് ഓവറല്ലേ അല്ലേ?
വേറൊന്നല്ല, ജസ്റ്റ് ഒന്ന് താടി ഷേപ്പാക്കണം.
അതെ, ജസ്റ്റ് ഒന്ന് താടി ഷേപ്പാക്കാം. അപ്പൊ ലാമിക്ക് ഇപ്പൊ ഡിഗ്രിന്റെ എക്സാം ആണ്. അപ്പൊ ഓൾക്കും മുടി എന്തെല്ലോ കട്ട് ചെയ്യണം പറഞ്ഞു. പിന്നെ ഫതിലുവിന് എന്തെങ്കിലും ചെയ്യാണ്ടോ? ഓനക്ക് വോൾഫ് കട്ട്, മാമ വോൾഫ് കട്ടൊന്നും ആക്കണ്ട, മദ്രസക്ക് പോയവനെ പുറത്താക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലാമി അവിടെ എത്തിക്കണം തോന്നുന്നു. ഞങ്ങൾ ചന്തക്കുന്ന് എത്തിട്ടോ, കാണാം. അവിടെ എത്തിയിട്ടാണല്ലേ ഓൾക്കൊന്ന്. അപ്പൊ ഗൈസ്, ലാമി ഇതാ വന്നു.
സ്കൂള് കുട്ടി, കോളേജ്.
വാ
മാമല്ല. ഏ എന്താ
വാ കേറ്.
നോമ്പ നമുക്ക്
മാമണ്ടല്ലാത്ത?
മാമല്ല, നമ്മള് മാത്രമേ ഉള്ളൂ.
നോമ്പ.
വാ കേറ്.
ആ മാമ ഉണ്ട് പറഞ്ഞല്ലേ?
മാമല്ല, വാ. ഇല്ല കേറ്. അവൾക്ക്
ഇന്നാണ് എക്സാം.
എന്തേ ഇജ്ജ് ഉടുക്കപ്പ വന്നേ?
ഞാൻ കൊണ്ടാക്കാൻ വന്നില്ല ഗൈസ്, വണ്ടി കയറി വരാൻ പറഞ്ഞു.
ഇജ്ജ് ഉടുക്കപ്പ വന്നേ?
ഞാൻ സ്റ്റാൻഡിക്ക് ചന്തക്കുന്ന് എത്ര മണി വരാണ്ട് എന്റെ വീട്ടിൽ നിന്ന് വരുന്നില്ല വരാണ്ട്. ബസ്സിലായതുകൊണ്ടാ ദേഷ്യം വന്നിട്ട് ഞാൻ മുണ്ടരുത് എന്നൊക്കെ വിചാരിച്ചതാ.
ഒന്ന് പോവാ. വീടെടുത്തോണ്ടല്ലേ. ഇവിടെ ഓർഡർ ചെയ്താണ് ഗൈസ് മൊത്തം.
എവിടെ എന്റെ സമൂണ?
സമൂനെ പോയി അടി ഉണ്ടാക്കല്ലേ.
സമോണ
എങ്ങനെ തുണ്ടാത് വലുതാണല്ലോ.
എക്സാമിനെ എക്സാം എഴുതിയാൽ ഇങ്ങനൊക്കെ ആവും.
വേണ്ടേ, നാല് പീസിച്ചുണ്ട്. അത് നല്ല സമൂന വരുന്നുണ്ട്. ആ ആ പറഞ്ഞളി.
നമ്മളെ ഷോപ്പ് ഇവിടെ കേട്ടോ.
അവിടുന്ന് അവിടുന്ന് എന്റെ എന്താ പറയാ, ഇതൊക്കെ കുറച്ച് ഒന്ന് ഷേപ്പാക്കി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റുന്നുണ്ട്. മേക്ക് ഓവർ കാണാം.
ഫതില് വെട്ടുണ്ട്, ഇവളും വെട്ടുണ്ട് അല്ലേ? ജാക്കില്ലേ
മുടിയിട്ടില്ല.
മുടി ചെറുതായി കട്ടയുണ്ട്. ഗൈസ് ഒരു പോയിക്കണ്. ഞങ്ങള് നമ്മളെ വേണ്ടപ്പെട്ട ഒരാളുടെ സലാംക്ക്, ആ സലാംക്കൊക്കെ വിളിച്ചങ്ങാണ്ട് ഓൾറെഡി ഞങ്ങളൊക്കെ സെറ്റ് ആക്കിക്കട്ടോ. പിന്നെ ഇവര് നേരത്തെ പോയപ്പോ ഞാൻ ഇവിടുത്തെ ഇവനെ കട്ട് ചെയ്യണ ചങ്ങാനോടും പറഞ്ഞു.
അതന്നെ.
ഒരാദ്യം ചോദിച്ച അടി കിട്ടുമെന്ന് വെച്ചത് അവർക്ക് പേടി, ഞാൻ സീനൊന്നുമില്ല. കാരണം എന്റെ ഫെവിക്കോള് മൂട്ടിലൊട്ടിച്ച വീഡിയോ കണ്ടിട്ടുണ്ടോ. അപ്പൊ അതിനില്ല പണിയാണ് ഗൈസ്. വാ, ഞാൻ ചെയ്യുന്നുണ്ട്, പിടിക്കുക ഗൈസ്. നിങ്ങൾ പോവാട്ടോ, നിങ്ങൾക്ക് കാര്യം തരാം. പുറത്തുനിന്ന് കാണുമ്പോ ഈ ഷോപ്പ് ഞാൻ അത്ഭുതം. ഞാൻ ഒരു വട്ടം ഞാനില്ല ഇങ്ങോട്ട് വന്നാലേ ഗൈസ്
ലാമിന്റെ ശരിക്കുള്ള മുഖം കണ്ട ഗൈസ്.
മുഖം കണ്ട ഗൈസ്, ഇങ്ങനെയാണ് ഗൈസ്.
ഡീഹൈഡ്രേഷനാണ്.
അതെ ആണോ?
വെള്ളം കുടിച്ചില്ലെന്ന് അതിനോണ്ടാണ്.
അത് ശരി,
Under eye
എല്ലാം അറിയാൻ പറ്റൂലേ?
എല്ലാം അറിയാൻ പറ്റും. ഇവിടെ വന്ന് നമ്മളെ സ്കിന്നിന് എന്താണോ
breakout, active,
ഞാൻ വല്യമ്മായി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വേണ്ടത് നോക്കിട്ട്.
sensitive, oily, the fine lines and wrinkles.
ഉം
ഇത് കിളവൊക്കെ വരുന്നുണ്ട്, ചുളിഞ്ഞു വരുന്നുണ്ട്.
അത് കണ്ടാലറിയാം ഗൈസ്.
വെള്ളം കുടിക്കാനായിട്ടാണ് മെയിനായിട്ട്. വെള്ളം കുടിക്കാത്തതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. വെള്ളം കുടിച്ച് സെറ്റ് ആവശ്യം കഴിഞ്ഞാൽ ഓക്കെ.
ഞാൻ എക്സാമിന്
അപ്പൊ ഫ്രണ്ട്സ്, എല്ലാ കാര്യങ്ങളും അല്ലേ, ഇങ്ങനത്തെ ഇങ്ങനത്തെ സലൂണിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് അല്ലേ?
അതെ അതെ, ഫസ്റ്റ് ടൈം. അത് നമ്മളെ നാട്ടില് ഇജ്ജ് ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട്?
അതെ, നമ്മളെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ്
അതെ, ഫതിലൊക്കെ ശരിക്കും ഷോക്കായി, റിയലി ഷോക്ക്ഡ്.
പിന്നെ ഓളെ ശരിക്കും വയസ്സത്തി ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞു, എല്ലാം മനസ്സിലായി.
അതെ, ഓളെ യഥാർത്ഥ മുഖം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു വിങ്സ്.
ഇനി അടുത്ത മാസം കല്യാണം ഒന്ന് ആലോചിച്ചോ.
ഗൈസ് ആലോചിക്കാൻ സമയമുണ്ട് ഇതാ.
മാസം പറയണ കല്യാണം ഇനി രണ്ട് മൂന്ന് മാസം കഴിയണം.
അതെ, അപ്പൊ കല്യാണത്തിന് ബ്രൈഡും സെറ്റപ്പ്, ബ്രൈഡെല്ലാം എല്ലാം സെറ്റപ്പ് ഉണ്ടല്ലോ ഇവിടെ എല്ലാം.
എല്ലാം ഉണ്ട്.
അങ്ങോട്ട് അത് വന്നാ മതി നിങ്ങള്.
ബാക്കി നമ്മളായിക്കോളാം.
അതെ, ബാക്കി നിങ്ങൾ ഇവിടെ വന്ന് ഇവരുണ്ടാവും, ഇവര് നോക്കിക്കോളൂ നിങ്ങളെ.
അതെ, ഇങ്ങനെ സെറ്റാക്കണം.
അതെ, ഇവന് സെറ്റാക്കണം, ഇവനാണ് ഞാൻ സെറ്റാക്കുന്നത്.
ഞാൻ ഞാൻ സെറ്റാക്കാൻ പോവാണ്. ഞാൻ വലുതാ
അതെ,
അല്ല, എയർ എന്താ ചെയ്യണ്ടേ? നിങ്ങളുടെ എയർ എന്താ ചെയ്യണ്ടേ?
ഉണ്ടല്ലോ.
ഇത്?
വാ.
എന്താ
ആ കുളിക്കാത്തല്ലേ അവനക്ക് ബോട്ടോക്സ് ചെയ്യണം. അപ്പൊ ഇൻഷാല്ല കല്യാണൊക്കെ വരുന്നുണ്ട്, ഡേറ്റ് ഒക്കെ നമ്മള് പിന്നെ പറയും.
ഞങ്ങളെ കല്യാണത്തിന് ഓനാ
അതെ, അപ്പൊ അന്ന് ചെയ്യാന്ന സലാം പറഞ്ഞ. അപ്പൊ ഇന്നെന്താ കൊടുക്കണ്?
നമുക്ക് നല്ലൊരു ഫേഷ്യൽ എടുക്കാം.
അതെ,
ഏ
മൊഞ്ചനായി വരാല്ലേ?
ബിയേഡ് സ്പാ നമുക്ക് ഇവിടെ ഇല്ല.
മുഞ്ചനായി വരാം, മുഞ്ചൻ.
ബിയേഡ് സ്പാ ഇല്ലേ?
മൂഞ്ചിട്ട് വരാന്ന്.
അതെ,
ബിയേഡ് സ്പാ നമുക്ക് ഇവിടെ
ബിയർഡ് സ്പാ.
ഇല്ലല്ല, അതൊന്നും എല്ലായിടത്തും ഇല്ലാത്ത സംഭവമാണല്ലേ?
ആ ഓന്
അതെ, എവിടില്ല, എവിടില്ലാത്ത സംഭവട്ടോ.
ഇല്ല, ബിയേഡ് സ്പാ ഇല്ല. പ്രോപ്പർ കൺസൾട്ടിങ് ഒരു സ്ഥലമുണ്ട് നിങ്ങൾക്ക് പ്രോപ്പർ കൺസൾട്ടിങ് കിട്ടില്ല.
അതില്ല.
കൺവിൻസിങ് എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും കൺവിൻസിങ് ഉണ്ട്.
അതെ,
അതായത് ഇന്നത് ഇന്നത് അതിലേക്ക് മാറ്റാം.
പ്രാങ്കാണ്. ചെക്കനെ ചെക്കനെ ഈ താടി എടുക്കാൻ ഞാൻ പറഞ്ഞ സെറ്റാക്കിയില്ലേ
കൂടെ കൊടുത്ത്
ഓ
ഗൈസ്? ഞാൻ പറഞ്ഞൊക്കെ സെറ്റാക്കി. അടി കിട്ടിയ വാങ്ങി.
അത് കിട്ടും.
പിന്നെ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ഞങ്ങൾ ഓ എല്ലാം എല്ലാം സലാം കാ.
Thank you so much for coming.
അതെ അതെ, ഞങ്ങള് ബോധിസ്റ്റ് എവിടെ പോയി ബോധിസ്റ്റ് പോയി കണ്ടില്ലേ പരിചയമാണ്. പിന്നെ ഇപ്പോ ഒരു ബന്ധം പോലെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്നാണ് ഇവിടുത്തെ വിങ്സിലുണ്ടായിരുന്നു കണ്ട്. ഇവര് പ്രോപ്പർ പ്ലേസ് തിരൂരായിട്ട് വരുന്നത്. അപ്പൊ നമ്മളെ നാട്ടിലുണ്ടായിരുന്നപ്പോ ഞാനും ഷോക്കായി. ഇപ്പൊ ഇവരുണ്ടായിരുന്നപ്പോ അങ്ങനെ ഞങ്ങള് വന്നതാണ് മേക്ക് ഓവർ. പിന്നെ ഞങ്ങൾ ഫുൾ പ്ലാൻ ഇട്ട് സലാംഖാനോട് ഞാൻ പറഞ്ഞത്, സലാംഖാനോട് പ്ലാൻ ഇട്ടിക്കണ് അവനെ prank ചെയ്യാം. ഫുൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം.
നമുക്കല്ലേ ഹൈഡ്രാ ഫേഷ്യൽ വെക്കുമ്പോഴേ ഈ ഹൈഡ്രാ ഫേഷ്യലില് മെഷീൻ വെക്കുന്നുണ്ട് ഫേസിൽ മൊത്തം. അതിന്റെ കൂടെ ട്രിമ്മർ വെച്ചു.
ഡ്രിമ്മറല്ല, എനിക്ക് ഷേവ് ചെയ്യണോ?
അതന്നെ ട്രിമ്മർ സീറോയില് ചെയ്തിട്ട് പിന്നെ ഷേവ് ചെയ്യുന്ന വേറെ വഴിയില്ല.
ആ ഓക്കെ ഓക്കെ. ചെക്കനെ ഫിഷ്
സെറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഡ്രൈ ആക്കി സെറ്റ് ചെയ്യണ്ട.
എയറൊക്കെ വാഷ് ചെയ്ത് സെറ്റാക്കാണ്.
ഒന്ന് മൊഞ്ചൊക്കെ ആയി തരാം.
അതെ ഗൈസ്, മുഞ്ചി വരെ അല്ല മുഞ്ചായി വരെ.
ഫേഷ്യൽ ലൈന്.
അതെ അതെ, കണ്ണടച്ചോ കേട്ടോ.
തന്നെ ഞങ്ങളൊക്കെ കൊള്ളേണ്ടി വരും. ചെയ്ത് നോക്കി
തല്ല് കിട്ടുമെന്ന് പേടിയുണ്ട് ഗൈസ്. ഞങ്ങൾക്ക് ആറ്റി നോക്കി സാധ്യത
അത് കല്യാണത്തിന് വരും. അത് എവിടെ ഒരു മാസം കൊണ്ടൊന്നും വരൂല കേട്ടോ.
വരൂലേ? വരൂലേ? ഇതാരില്ല.
ഒരു മാസം കൊണ്ട് വരൂല.
കല്യാണ ഡേറ്റ് മാറ്റേണ്ടി വരും ചിലപ്പോ. ഞങ്ങക്ക് നോക്കാം.
കൺഫേം ചെയ്തിട്ട് പറയുന്നത്.
അതെ,
നല്ല സുഖിച്ചിരിക്ക മസാജിങ് ചെയ്തിട്ട്.
ഇനി എന്താല്ലേ?
കുറച്ച് ഞാൻ വേദനിക്കൂലേ? നിങ്ങളെന്താ മെല്ലെ സംസാരിക്കും?
അങ്ങനെ ശാനു സുന്ദരനായി.
നീച്ചടാ.
ഉറങ്ങിയിരുന്ന്. എന്താ ഭംഗി!
സുന്ദരനായ.
സുന്ദര കുട്ടപ്പനായിക്കണ്.
എന്താ കാണാത്തോലെ? ഇയാളെ കള്ള പോടാ. ആ ചേച്ചിയുടെ
നല്ല രസമുണ്ടടാ.
ഇത് കൊഴിഞ്ഞു പോവേ.
ഇത് ഉറങ്ങിയതിനു കൊണ്ടപ്പോ
പന്നി.
അസ്തഗ്ഫിറുല്ലാ.
എടാ താടി അല്ലാ, ഇജ്ജാണോ ഒന്നാക്കി?
ഞാനല്ലേ
അതാണോ സൗണ്ട് കേട്ടത്?
അല്ല, ഇവിടുത്തെ ഇയ്യ് ഉറങ്ങിയിട്ടല്ലേ? മനുഷ്യന്മാരിങ്ങനെ ഒന്നും ഉറങ്ങാൻ പാടില്ലേ?
എന്റെ താടി, എന്റെ താടി പന്നി.
എടാ, കല്യാണം ആവുമ്പോ ഇനി വരൂടാ.
ജി അന്ന് ജി അന്ന് എനിക്കൊരു പണി തന്നപ്പോ ഞാൻ അന്ന് വിചാരിച്ച എനിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടണം.
പോടാ, സ്വപ്നല്ലല്ലോ. ഇമ്മേ.
നുള്ളി നോക്ക്. എടാ, ഇനി ഇവിടെ മാത്രം വെച്ചാലും ചായ, ഇവിടെ മാത്രം, കൊച്ചനാടിന്റെ പോലെ ഇവിടെ മാത്രം.
ഇമ്മേ, ചേച്ചിയോട് ചേച്ചി ചേച്ചി ഇടങ്ങളറിഞ്ഞിട്ടാ.
ഞങ്ങളറിയില്ല, ഞങ്ങളിപ്പള
ഞങ്ങളൊന്നും അറിയില്ല. എടാ, ഇല്ലടാ, അറിയാണ്ടായി പോയതാ അവള് ഞെക്കി കഴിയുന്നത്. ഞങ്ങളെ കണ്ട് ചിരിക്കുന്നത്. ഇനി ഉറങ്ങിപ്പോയോണ്ട് ഒരു മുഖത്തത്തെ ഭാഗം ഷേപ്പാക്കാൻ എടുത്തതാണ് സംഭവം.
പാളിപ്പോയതാ.
നിങ്ങൾ പണി തന്നല്ലേ?
എന്റെ ഹെയർ എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞ ആശിക്ക് പണി തന്നതാണ്.
യെസ് ഗൈസ്, അപ്പൊ ഗൈസ് നമ്മളന്ന് പണി കൊടുക്കും പറഞ്ഞപ്പോ നമ്മൾ കൊടുത്തുട്ടോ. ക്യൂട്ടായിക്കണടാ.
ക്യൂട്ട് കുട്ടി.
എനിക്ക് എന്തൊക്കെ ഇടങ്ങേറാവുക, ഞാൻ കരഞ്ഞാലോ?
ആണോ? ഇനി
ഇതെന്താണ്
നീ എന്താ കാട്ടാ പറ്റിയ ചോക്ക്?
എന്നെ ചെയ്ത ചേച്ചിയോട്? ഇതെന്താണ് ചേച്ചി ഓടി രക്ഷപ്പെട്ടു. ചേച്ചിയുടെ എന്നെ ചെയ്ത ചേച്ചിയുടെ ഇത് പറഞ്ഞു ഇതെന്താ സംഭവം എന്താ?
This is ആ വീഡിയോ ഫുള്ള് വരുമ്പോ കണ്ടോളൂ.
അത് ഇതേ ഇത് ഇവിടുത്തെ ഫേഷ്യലിന്റെ പ്രശ്നമല്ല, അത് നിങ്ങളെ കണ്ണിന്റെ പ്രശ്നമാണ്.
അല്ലാ, ഏ ഞാനൊരു മെഷീന്റെ സൗണ്ട് കേട്ട് പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഉറങ്ങേനത് ശരിക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഫുള്ള് സപ്പോർട്ട്
അല്ലെങ്കിൽ ചേച്ചി കിട്ടണം. ചേച്ചി
ചേച്ചി എന്നാ വെട്ടിയത് വരാ.
ഇവനാ പഠിച്ചേ.
ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളൂ, അതിന് കംപ്ലീറ്റ് ബാക്ക്ഗ്രൗണ്ട് കാണല്ലേ.
വണ്ടി ചേച്ചി.
ചേച്ചി ഇത് കണ്ടിട്ടല്ല.
ശരിക്കും ഒളിച്ചിക്ക ചേച്ചി. ചേച്ചി ശരിക്കും ഒളിച്ചിക്കാണ്, കാണിച്ചുതരാം. ഇതാ ചേച്ചി ഒളിച്ചിക്കുന്നത്.
ചേച്ചി
പക്ഷെ വെട്ടിയത് ഇതാ.
അതെ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത ചേച്ചി കേട്ടോ.
ഇത് പണിയാണപ്പോ.
ഏത്
നിങ്ങൾ തീരെ പണി ഉണ്ടല്ലോ നിന്നല്ലോ.
ഞങ്ങളല്ല, ഞങ്ങളില്ലേ ഇല്ല, ഞങ്ങളവിടുത്തെ പണിക്കാരാണ്. ഞങ്ങളോട് മുതലാളി പണി പറഞ്ഞു
ഇനി സലാമക്ക് എന്താ ചെയ്യണ അറിയോ? ഇവിടെ മാത്രം കൊറ്റനാടിന് പോലെ താടി വെച്ചിട്ട്.
അങ്ങനത്തെ ഒരു സാധനം ചെയ്യണം.
എന്തത് കാട്ടുക?
ഇത് മൊത്തത്തിൽ ഇനി ക്ലീൻ ചെയ്യണം.
ഫുള്ള് എടുക്കേണ്ടി വരും.
ഞാൻ നോക്കണില്ല കണ്ണാടി. പറയുമ്പോ പഠിച്ച ഞാൻ ഇവിടെ കുടിച്ചേരാ.
അയ്യ നമുക്കൊരു പ്ലാൻ ഇടാ ഷാനു.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ prank സക്സസ്.
ആശിക്ക് ഉറങ്ങുമ്പോ ഇനി കാശിക്കാൻ അടിക്കും.
ഫുൾ വീഡിയോ കാണുമ്പോ
ചേച്ചി കൂട്ടുന്നുണ്ടാണ്.
ചേച്ചി പാവം ഒളിച്ചിക്കേനു.
ഫുൾ സപ്പോർട്ട് തന്നെ വിങ്സില്ല കേട്ടോ. അപ്പൊ നമുക്ക്
അല്ല ചേച്ചി എന്നോട് കണ്ണിട്ട് ഇങ്ങനെ കണ്ണ് തുറക്കരുത് കണ്ണ് തുറക്കരുത് പറഞ്ഞിട്ട് ഞാൻ
അത് കണ്ണുക്കാവും വിചാരിച്ചിട്ട് ചേച്ചി പാവാണ്. ഫുള്ള് താടി കട്ടിയിട്ട് ഷാനുവിനെ കാണാം. അല്ലെ പിന്നെ ഇങ്ങനെ കൊറ്റനാട്ടിനെ പോലെ വെക്കാം.
ക്യാമറ ഓഫായിക്കാ.
നമ്മള് സങ്കട കരയുണ്ട്, പക്ഷെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഷാനു.
ഓൻ കരയുണ്ട്. അതെ, ഓനെല്ലാരും ഉണ്ടായോണ്ട് എങ്ങനെ കരയണമെന്ന് അറിയില്ല. കണ്ണീര്
കണ്ണീര് നിങ്ങൾക്ക് കാണാം.
ഇതെന്ത് കോലാണ്? എനിക്ക് കണ്ണാടി കാണണ്ട.
മറ്റേ ഇവിടെ മാത്രം ഇവിടെ മാത്രം.
ഇങ്ങനെ വെച്ചോ.
ഷാനക്കന്റെ ഫോണോടെ,
അവിടെ കുത്തിച്ചിട്ടുണ്ട്.
ബാബിന്റെ ഫോണോടെ.
കരയണമെന്നില്ല, അടുത്ത പണി വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഹായ്. അപ്പോൾ ഫ്രണ്ട്സ്, അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പം ചിരിക്കണ്ടേ ചിരിക്കണല്ലേ ചിരിക്കണല്ലേ മതി മതി, ചിരിച്ചോക്കാൻ മതി കേട്ടോ. അപ്പം ഞാൻ പറയണ കേക്ക് എൻ്റെ മുഖം. അപ്പോൾ ഇന്നലെ രാത്രി വന്നപ്പം ആകെ ലേറ്റായി. ഉമ്മിപ്പിയും എല്ലാവരും ഉറങ്ങിയിരിക്കണ്. ഇന്നലെ എന്താ അവിടുത്തെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ വന്നത്. അപ്പം ലേറ്റായി. അപ്പം ഉമ്മാൻ്റെ ഇപ്പാൻ്റെ റേഷനും കൂടി എടുക്കാണ്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ നീച്ചിട്ട് ഇതാ ബെഡിൽ നിന്ന് എണീക്കണുള്ളൂ. അപ്പം നേരെ ഓലെ റിയാക്ഷന് പോയി എടുത്ത് നോക്കാം. എന്തായാലും മാമിയും പാപ്പയും അടിയിലുണ്ടാവും, പിന്നെ ആശി ഉണ്ടാവും, അങ്ങോട്ടേക്കും പോകാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഓലെ റിയാക്ഷനും കൂടി കണ്ടിട്ട് നമുക്ക് എൻഡ് ചെയ്യിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, ചിരി മതി, നിർത്ത് നിർത്ത്. ഓക്കെ ഇവിടെ ടി വി ഇട്ടേക്കണേ, ആരുമില്ലേ ഗൈസ്? ആ തത്തമ്മനെയും കൊണ്ട് നടക്കണതാ ഇവന് തന്നെ പരിപാടി. ഇവൻ എപ്പോഴും തന്നെ കേട്ടോ. ലൂയിനെ വാങ്ങ ലൂയിനെ വാങ്ങണ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ, ഒക്കെ വരുന്ന കേട്ടോ.
അപ്പോൾ ഗൈസ്, മാമാൻ്റെ അടുത്തേക്ക് പോവാണ്. മാമാനും ബാപ്പിയും കണ്ടില്ല. ഞങ്ങൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോൾ.
മാമ സാധാരണ ഇവിടെ ഉണ്ടാവില്ല, അടുക്കളയിലൊന്നുമില്ല.
അതെ, അടിച്ചോരുണ്ട് അവിടെ.
അപ്പം
അതവിടെ അടിച്ചോരുണ്ട്. അതെ, തുടക്കാണ്, സോറി.
ഹായ്.
എന്താണ് മുഖം തയ്ക്കണത്?
പണി എന്നാണ് മാമന്റെ വലിയ മോൻ പണി
prank കൊടുത്തു ഗൈസ്.
അങ്ങനെ
മാമ നല്ല വന്നപ്പോ ഉറങ്ങിനു. ഉറ
എന്താടാ എന്റെ മുഖം മീശം കൂടില്ലാതെ എന്താ മീശൊക്കെ
കൊറേ കാലമായിട്ടില്ല ഇങ്ങനെ കണ്ടിട്ട്, ഇപ്പഴത്തൊന്നും പഠിച്ചിട്ടില്ല.
ഒരു മീസമില്ലാതെ എന്താ അങ്ങനെ മീശ പഠിച്ചെന്തിനാ?
ലുക്കല്ല ഗൈസ്, ലുക്കല്ല. ഓനോട് ചോദിച്ചു നോക്കിയല്ലേ പതിലോ ഇന്നലെ വന്നിട്ടുണ്ടല്ലോ, എന്തൊരു പണിയാ കിട്ടിയത്?
എന്താ മീശ എടുത്തിക്കണത്? എന്ത് മീശ എടുത്തോ?
എങ്ങനുണ്ട്? ഏ എങ്ങനുണ്ട്? രസല്ലേ? മാമന്റെ മോൻ മഞ്ചായിട്ടില്ലേ?
രസമുണ്ട്.
ആ മാമക്കല്ലേ ഇഷ്ടായിക്കണ ഗൈസ്.
കൊറേ കാട് സൂറാക്കാൻ വേണ്ടിട്ടാണല്ലോ.
അല്ല, സൂറായിട്ട് അഭിനയിക്കല്ലേ?
അതെ, ഇനി വാപ്പാനെ ഈ എന്തോ പോലെ.
എന്താ പോലെ? ഹായ്.
വാപ്പാക്ക് മനസ്സിലായിട്ടില്ല.
മാമാക്കെന്ത് താടി പോലെ. എനിക്കെന്തേ മാറ്റണ്ടോ? എനിക്കെന്തേ മാറ്റണ്ടോ?
എന്റെ മുഖത്ത് നോക്കാൻ വയ്യ.
അതാ ഇതെല്ലാം ഫസ്റ്റ് കണ്ടിട്ട് ഇങ്ങനെ
ഇല്ല, പോവില്ല, പാ പോയില്ല ഗായ്സ്.
വാപ്പാന്റെ റിയാക്ഷൻ എങ്ങനെ? നിങ്ങളൊക്കെ വാപ്പാര് എങ്ങനെയാണ്? മീശയും താടിയും പഠിച്ചിട്ട് ഇപ്പൊ ഇപ്പൊ
വാപ്പാക്ക് വലിയ ഞെട്ടലൊന്നുമില്ല. എങ്ങനെയുണ്ടാപ്പാ? എന്താ അവസ്ഥ അവന്റെ?
അതാണ് ഞങ്ങൾ രണ്ടാളും ഒരേ പോലെയാണല്ലേ? ഇപ്പൊ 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 ഫതിലുല്ലാരുടെ ലുക്ക് ഞാനല്ലേ?
പാപ്പ എന്നെ ഉറങ്ങിയപ്പോ കണ്ടില്ല, ഉറങ്ങി റൂമിക്ക് വന്നപ്പോ രാവിലെ.
എനിക്കറിയില്ല, പപ്പ റിയാക്ഷൻ. മാമയാണ് ഇവിടെ എക്സ്പ്രഷൻ ഇട്ട് കൊളാക്കി. അപ്പം ഇല്ല, ബാക്കി ഇജ്ജ് പറഞ്ഞോ. ഞാൻ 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 കുറച്ച് സ- ഇനി മറ്റേ വീഡിയോയിൽ നമുക്ക് കാണാം.
അയ്യേ, ഓന്റെ മുഖം.
അപ്പൊ ഗൈസ്, അടിപൊളി prank പ്രാങ്കിന് prank നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പൊ
ആശ ഇപ്പൊ എന്തായാലും ഇത് ആശിക്ക് പറ്റിയൊരു prank ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തരണം.
എന്ത് prank?
മാമ ഫുള്ള് കണ്ടോണ്ടി.
ഓടെ.
പ്രാങ്കിന്റെ മുന്നേ വേറെ എന്തൊക്കെയോ ഇനി എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് കേട്ടോ.
ഇനി കൊറേ കാര്യങ്ങൾ വരാണ്ട് ഗൈസ്. അപ്പൊ ഇതിനോരെ താടിക്ക് വരണമെന്ന് എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്
ഇതൊന്നും ഉണ്ടാവും. ആ, ഞാനത് ചെയ്യാം. അവിടേക്കോ പോയി വെട്ടിക്കണേ.
ആമീൻ. പതില് മുടി ഇതാക്കിയോ?
അല്ലാ, ഓന്റെ കല്യാണല്ലേ?
ഓനൊന്നും കണ്ടില്ല
കല്യാണം വരുന്നുണ്ട്. കല്യാണത്തിനൊക്കെ ആ ഓനല്ലേ
ഗൈസ്. അപ്പൊ കല്യാണം വരുന്നുണ്ട്. കല്യാണ ഡേറ്റ് ഇൻഷാല്ലാ അറിയിക്കും.
ഇത് സാരാ.
അതെ, അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പൊ ഇനിയും പണി കൊടുക്കാണ്, വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരും. അപ്പൊ അപ്പൊ
അപ്പൊ എല്ലാവരും.
മെയിൻ ആയിട്ട് എന്ത് വീഡിയോ വരിക?
അപ്പൊ
കല്യാണ ചെക്കന് പണി കൊടുക്കണ്ടേ ശരിക്ക്?
ഇല്ലട്ടോ, ഇട്ടത് കാട്ടല്ലേ.
അതിനില്ല പണി ഉണ്ടെങ്കിൽ ഒന്ന് തരണം കേട്ടോ, മീശേ മുടിയോ എന്തേലൊക്കെ.
അപ്പൊ ഗൈസ് വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ബൈ ബൈ.